തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്ന പോലെ സംസ്ഥാനത്ത് ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന പഞ്ചായത്തുകൾ പലതുണ്ട്. അതിലൊന്നാണ് Kasaragod ജില്ലയിലെ പുല്ലൂർ Periya. Periya ഇരട്ട കൊലപാതകത്തിന്റെ അലയൊലികൾ ആഞ്ഞടിച്ച രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്ത് എൽ ഡി എഫിന് നഷ്ടമായിരുന്നു. സംഘടനാ സംവിധാനം ആകെ ഉപയോഗിച്ച് ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇടതുമുന്നണിയുള്ളത്. കൊലപാതകത്തിന്റെ മുറിവ് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ടെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ പിതാവ് സത്യനാരായണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രാജ്യവും ഏറാമലയും പോലെ കൊലപാതക രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരിടമാണ് Kasaragod ടെ Periya. കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kasaragod ഇടതുമുന്നണിക്ക് കാലിടറിയതിന് പിന്നിലെ ഒരു കാരണം Periya ഇരട്ട കൊലപാതകമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കല്യോട്ട് ഉൾപ്പെടുന്ന പുല്ലൂർ Periya പഞ്ചായത്തിലും ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെയുണ്ടായിരുന്ന പതിനേഴ് വാർഡുകളിൽ ഒൻപതിടത്ത് വിജയിച്ചാണ് യു ഡി എഫ് ഭരണം പിടിച്ചത്. ഏഴ് സ്ഥലത്ത് എൽ ഡി എഫ്, ഒരു വാർഡിൽ ബി ജെ പി എന്നിങ്ങനെയാണ് സീറ്റ് നില. പരമ്പരാഗത ഇടത് ശക്തി കേന്ദ്രമായ പുല്ലൂർ Periya പഞ്ചായത്ത് തിരിച്ചുപിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് എൽ ഡി എഫ്.
ഈ കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഞങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല. കാരണം എന്നാൽ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം, കല്ലോട്ടെ ജനതയ്ക്ക് നന്നായിട്ടറിയാം. അതാണ് പ്രത്യേകത. കല്ലോട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം ഈ കൊലപാതകത്തിൻ്റെ കാരണവും അതിനൊക്കെ ഉള്ള സാധ്യതകളൊക്കെ ഞാൻ പോകുന്നില്ല. പക്ഷെ അതൊക്കെ നന്നായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കാറില്ല.
പഞ്ചായത്തിലെ ഭരണ നേട്ടങ്ങൾ പറയുന്നതിനൊപ്പം Periya ഇരട്ട കൊലപാതകം ഇത്തവണയും യു ഡി എഫിന്റെ പ്രചാരണ വിഷയമാണ്.
അത് മറക്കാൻ പറ്റുന്നതല്ലല്ലോ. അത്രയും ക്രൂരമായ ഒരു കൊലപാതകമല്ലേ അവർ ചെയ്തത്. ഇപ്പോൾ അത് ശക്തമായ നിലയിൽ തന്നെ ഇപ്പോഴത് നിലനിൽക്കുന്നു. അതൊരിക്കലും പിന്നെ എൽ ഡി എഫിന് അത് ഗുണം ചെയ്യില്ല.
നിശ്ചയമായും അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് പെരിയയിൽ കളമൊരുങ്ങും. Reporter, Kasaragod.